C P M നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്ക് തട്ടിപ്പ് പരാതികളിൽ ഇ ഡി അന്വേഷണങ്ങൾക്ക് തടയിട്ട് പോലീസ്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നത് വൈകിക്കുന്നതായാണ് പരാതി. കുട്ടനെല്ലൂർ സഹകരണ ബാങ്ക് ക്രമക്കേടിൽ പരാതി ലഭിച്ച് അഞ്ച് മാസം കഴിഞ്ഞിട്ടും എഫ്ഐആർ ഇടാതെ പോലീസ്.
കണ്ടല, കരുവന്നൂർ സഹകരണ ബാങ്കുകളിൽ നടന്നതുപോലുള്ള വ്യാപക ക്രമക്കേടുകൾ നടന്ന നിരവധി സഹകരണ ബാങ്കുകൾ സംസ്ഥാനത്തുണ്ട്. ഇതിൽ പലതിനുമെതിരെ ക്രമക്കേടുകൾ വ്യക്തമാക്കുന്ന തെളിവുകളും രേഖകളും സഹിതം പരാതികൾ ലഭിക്കുമ്പോഴും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണത്തിലേക്ക് കടക്കുന്നില്ല. ലോക്കൽ പോലീസ് പ്രഥമവിവര റിപ്പോർട്ട് തയ്യാറാക്കി അന്വേഷണം ആരംഭിച്ച കേസുകളിലാണ് ഇ ഡിക്ക് അന്വേഷണം നടത്താൻ കഴിയുക. എന്നാൽ സി പി എം നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകൾക്കും സംഘങ്ങൾക്കുമെതിരായ പരാതികളിൽ തുടർ നടപടികൾ ഉണ്ടാകാത്തത് ഇ ഡി അന്വേഷണങ്ങൾക്ക് തടയിടാനാണെന്നാണ് പരാതിക്കാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടനെല്ലൂർ ബാങ്കിലെ തട്ടിപ്പുകൾ ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ ഒല്ലൂർ പോലീസിൽ ബാങ്ക് അധികൃതർ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. ഒരു വ്യക്തി നൽകിയ പരാതിയിൽ മാത്രമാണ് നിലവിൽ കേസുള്ളത്. എന്നാൽ ബാങ്ക് അധികൃതർ തന്നെ നൽകിയ പരാതിയിൽ കേസുണ്ടെങ്കിൽ ഇ ഡിക്ക് സമഗ്ര അന്വേഷണത്തിലേക്ക് കടക്കാനാകും. കേസെടുക്കാത്തതിനെതിരെ കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടിയാൽ ഇ ഡിക്കും കേസെടുക്കാനാകും. കുട്ടനെല്ലൂരിലെ തട്ടിപ്പിന്റെ വ്യാപ്തി മനസ്സിലാക്കിയതോടെ ബാങ്കിലെ ചില ഉദ്യോഗസ്ഥരുടെ മൊഴി ഇ ഡി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ ഇ ഡിയുമായി സഹകരിക്കുന്നുമുണ്ട്. നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ നിക്ഷേപമുണ്ടായിരുന്ന തൃശൂർ ഒല്ലൂർ കുട്ടനെല്ലൂർ ബാങ്കിൽ രണ്ടായിരത്തി പതിനാറ് മുതലാണ് വായ്പാ തട്ടിപ്പ് നടന്നത്. janam, Kochi.